33-ാം വാർഷികത്തോടനുബന്ധിച്ച് 33 വജ്രമോതിരങ്ങളും ബമ്പർ സമ്മാനമായി ഒരു ഡയമണ്ട് നെക്ലേസും ദിവസേനയുള്ള നറുക്കെടുപ്പിലൂടെ സ്വന്തമാക്കൂ. തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറി, കച്ചേരിത്താഴം, muvattupuzha. ഇനി ആഘോഷം തോട്ടത്തിൽ ഫാഷൻ ജുവല്ലറിക്കൊപ്പം.
കോട്ടപ്പടിയിലുണ്ടായ കാട്ടാനാക്രമണത്തിൽ വയോധികന് ഗുരുതര പരിക്ക്. കുരിശുംതൊട്ടി സ്വദേശി വർക്കിക്കാണ് കാട്ടാനാക്രമണത്തിൽ പരിക്കേറ്റത്.
കോട്ടപ്പടിയിൽ കാട്ടാന ആക്രമണത്തിൽ വയോധികന് ഗുരുതര പരിക്ക്. കോട്ടപ്പടി വാവേലി കുരിശുംതൊട്ടി മടത്തുംപാറ വർക്കിക്കാണ് ചൊവ്വാഴ്ച വൈകിട്ട് 6-ഓടെ ഉണ്ടായ കാട്ടാന ആക്രമണത്തിൽ പരിക്കേറ്റത്. കടയിൽ പോയി വീട്ടിലേക്ക് തിരികെ നടന്നുവരുന്നതിനിടയിൽ വർക്കിയെ പുരയിടത്തിൽ വെച്ച് കാട്ടാന തുമ്പിക്കൈ കൊണ്ട് അടിക്കുകയായിരുന്നു. ആക്രമണത്തിൽ പരിക്കേറ്റ വർക്കിയെ കോതമംഗലത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പുരയിടത്തിലുണ്ടായിരുന്ന 4 ആനകളിലൊന്നാണ് വർക്കിയെ ആക്രമിച്ചത്. പുരയിടത്തിൽ ആന ഇറങ്ങിയിട്ടുണ്ടെന്ന വിവരമറിഞ്ഞ് വർക്കിയുടെ മകൻ റെന്നി സമീപ വീട്ടുകാരെ ഇക്കാര്യം ഫോണിലൂടെ അറിയിക്കുന്നതിനിടെയാണ് പിതാവിനെ ആന ആക്രമിച്ചത്. വർക്കിയുടെ തലയ്ക്കും നെഞ്ചിനും പരിക്കേറ്റിട്ടുണ്ട്. താലൂക്കിലെ കോട്ടപ്പടി പ്രദേശത്ത് മാത്രം ഒരു മാസത്തിനിടെ ഉണ്ടാകുന്ന രണ്ടാമത്തെ കാട്ടാന ആക്രമണമാണിത്. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.